Hello, Jobs for ലൈവിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. സോ നമ്മളിന്ന് വന്നത് ഒരു സെൻട്രൽ ഗവൺമെൻറ് ജോബ് ഓപ്പർച്യൂണിറ്റി ആയിട്ടാണ്. സോ ഇപ്പോൾ ഇത് വിളിച്ചിരിക്കുന്നത് മിനിസ്ട്രി ഓഫ് ഡിഫൻസിൻ്റെ കീഴിലുള്ള ഹിന്ദുസ്ഥാൻ എയറോനോട്ടിക്സ് ലിമിറ്റഡിലാണ്. സോ ഇവർ മേക്കിംഗ് ഇന്ത്യ ഡ്രീമിനെ ബേസ് ചെയ്തിട്ടാണ് ഇപ്പോൾ പ്രോജക്ട്സ് ഒക്കെ നടത്തുന്നത്. സോ അതിനകത്താണ് ഇപ്പം നിയമനം വരുന്നത്. സോ ഇതിനകത്ത് നോൺ എക്സിക്യൂട്ടീവ് പോസ്റ്റിലേക്കാണ് നിയമനം. ഇപ്പോൾ ഈ നിയമനം നടക്കുന്ന പ്ലേസസ് എന്ന് പറയുന്നത് ബാംഗ്ലൂർ കോംപ്ലക്സ് അവരുടെ ഓഫീസുകളിൽ, അതുപോലെ തമ്പാരം തമിഴ്നാട്, അതുപോലെ നാ രാജസ്ഥാൻ, നലിയ ഗുജറാത്ത് എന്നിവിടങ്ങളിലാണ് ഇപ്പോൾ ലൊക്കേഷൻസ് വരുന്നത് വേക്കൻസിയുടെ. അതുപോലെ ഈ എച്ച് എയിലാണെങ്കിൽ എംപ്ലോയ്മെൻറ്റ് എക്സ്ചേഞ്ച് എക്സ്ചേഞ്ചസിൽ നിന്നും അതുപോലെ technical ട്രെയിനിങ് ഇൻസ്റ്റിറ്റ്യൂട്ടിൽ നിന്നും അവരുടെ ഡീ കാൻഡിഡേറ്റ്സിൻ്റെ ഡീറ്റെയിൽസ് ശേഖരിച്ചിട്ട് അവരുടെ റൂൾസ് അനുസരിച്ച് ഇൻറ്റിമേഷൻ ലെറ്റർ ഫോർവേഡ് ചെയ്തിട്ടുണ്ട്. സോ അങ്ങനെ ലെറ്റേഴ്സ് ലഭിച്ച കാൻഡിഡേറ്റ്സ് മാത്രം ഇതിന് അപ്ലൈ ചെയ്താൽ മതി. സോ ഇപ്പം വിളിച്ചിരിക്കുന്ന പോസ്റ്റ് എന്ന് പറയുന്നത് ഒന്ന് diploma technician മെക്കാനിക്കലാണ്, ഡി സിക്സ് സ്കെയിലാണ് വരുന്നത്. Fourteen general vacancy, O B C N C L eight vacancy, S C four vacancy, S T two vacancy, E W S one vacancy, അങ്ങനെ ടോട്ടൽ ട്വൻറ്റി നയൻ വേക്കൻസി ഉണ്ട്. ഇതിന് ക്വാളിഫിക്കേഷൻ എന്ന് പറഞ്ഞാൽ എഞ്ചിനീയറിംഗ് മെക്കാനിക്കലിൽ ഡിപ്ലോമയാണ്. diploma technician. അടുത്തത് electrical ഇലക്ട്രോണിക്സ് അല്ലെങ്കിൽ ഇൻസ്ട്രുമെൻറ്റേഷൻ ആണ്. അത് ഡി സിക്സ് സ്കെയിൽ തന്നെയാണ്. പത്ത് വേക്കൻസിയാണ് ജനറൽ, നാല് ഒ ബി സി, ഒന്ന് എസ് സി, രണ്ട് ഇ ഡബ്ല്യു എസ്, അങ്ങനെ ടോട്ടൽ സെവൻറ്റീൻ വേക്കൻസി. ഇത് electrical ഇലക്ട്രോണിക്സ് അല്ലെങ്കിൽ electronical and communication, electrical and electronics, electrical and instrumentation, electronics and ഇൻസ്ട്രുമെൻറ്റേഷനിൽ diploma ഉള്ളവർക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. മൂന്നാമത്തെ operator ആണ്, fitter, സ്കെയിൽ സി ഫൈവ് ആണ്. ഫോർട്ടി ഫോർ വേക്കൻസി ജനറലിനും twenty seven O B C, sixteen S C, seven S T, eleven E W S ആയിട്ട് വൺ not five vacancies ഉണ്ട്. I T I fitter ആണ് യോഗ്യത. അടുത്ത operator ഇലക്ട്രീഷ്യൻ ആണ്. പത്ത് vacancy general, O B C six, S C five, S T three, E W S two, അങ്ങനെ ടോട്ടൽ ട്വൻറ്റി സിക്സ് വേക്കൻസി ആണ്. I T I electrician ആണ് ഇതിൻ്റെ യോഗ്യത. operator machinist ആണ്, സ്കെയിൽ സി ഫൈവ് ആണ്. ഇത് ഒ ബി സി ഒരു വേക്കൻസി, ഇ ഡബ്ല്യു എസ് ഒരു വേക്കൻസി, അങ്ങനെ ടോട്ടൽ രണ്ട് വേക്കൻസിയാണ്. I T machinist ആണ് യോഗ്യത. അടുത്ത operator വെൽഡർ ആണ്. അത് ജനറലിന് ഒരു വേക്കൻസി ആണുള്ളത്. I T welder ആണ് അതിൻ്റെ യോഗ്യത. സ്കെയിൽ സി ഫൈവ് ആണ്. അടുത്ത operator sheetmetal worker ആണ്. അതിന് രണ്ട് വേക്കൻസിയാണ്, ഒരു ജനറലും ഒരു ഒ ബി സിയും. I T sheetmetal ആണ് വർക്കറാണ് ഇതിൻ്റെ യോഗ്യത എന്ന് പറയുന്നത്. അങ്ങനെ ടോട്ടൽ ജനറലിന് eighty vacancy, O B C forty seven vacancy, S C twenty six vacancy, S T twelve vacancy, E W S seventeen vacancy ആയിട്ട് ഇൻ ടോട്ടൽ നിങ്ങൾക്ക് വൺ എയ്റ്റി ടു വേക്കൻസീസ് ആണുള്ളത്. സോ ഇതിൻ്റെ ക്വാളിഫിക്കേഷൻ എന്ന് പറയുന്നത് നേരത്തെ പറഞ്ഞ പോസ്റ്റ് തന്നെയാണ്. അതുപോലെ അതിൽ കൂടുതൽ ക്വാളിഫി ഹയർ ക്വാളിഫിക്കേഷൻ ഉള്ളവർക്ക് ഇത് അപ്ലൈ ചെയ്യാനുള്ള യോഗ്യത ഉണ്ടായിരിക്കുന്നതല്ല. അതുപോലെ തന്നെ ഈ ക്വാളിഫിക്കേഷൻ ഉള്ളവർ മാത്രം സബ്മിറ്റ് ചെയ്താൽ മതി.
പിന്നെ ഈ part time correspondence, distance education അങ്ങനെ അങ്ങനെയാണ് ഈ ഡിഗ്രി diploma പറഞ്ഞ ക്വാളിഫിക്കേഷൻ നിങ്ങൾ നേടിയിട്ടുണ്ടെങ്കിൽ അവർക്ക് ഇത് അയക്കാനുള്ള യോഗ്യതയില്ല. നിങ്ങൾ റെഗുലറായിട്ട് പഠിക്കുന്ന, ഫുൾ ടൈം മോഡിൽ പഠിക്കുന്ന കാൻഡിഡേറ്റ്സിന് മാത്രമേ എലിജിബിലിറ്റി ഉള്ളൂ. സോ ഇതിൻ്റെ പെർസെൻറ്റേജ് ഓഫ് മാർക്സ് എന്ന് പറയുന്നത് നിങ്ങളുടെ ടോട്ടൽ മാർക്സ് എന്ന് പറയുമ്പോൾ ജനറലിനും അതുപോലെ ഒ ബി സിക്കും ഇ ഡബ്ല്യു എസിനും sixty percentage of mark total വേണം. S C S T P W B D candidates ആണെങ്കിൽ ഫിഫ്റ്റി പെർസെൻറ്റേജ് ഓർ എബോവ് മതി. ഇനി ഇതിൻ്റെ ഏജ് ലിമിറ്റ് നോക്കുകയാണെങ്കിൽ ജനറലിന് ഇ ഡബ്ല്യു എസിനും ട്വൻറ്റി എയ്റ്റ് ഇയേഴ്സ് ആണ്. ഏജ് ലിമിറ്റ് കാൽക്കുലേറ്റ് ചെയ്യുന്നത് twenty twenty four May first അനുസരിച്ചാണ്. എസ് സി എസ് ടി ആണെങ്കിൽ ഒരു ഫൈവ് ഇയർ റിലാക്സേഷൻ ഉണ്ട്. ഒ ബി സിക്ക് ത്രീ ഇയറും പി ഡബ്ല്യു ബി ഡി കാൻഡിഡേറ്റ്സിന് ടെൻ ഇയറും റിലാക്സേഷൻ ഉള്ള ഇതാണ്. അതുപോലെ തന്നെ എസ് സി എസ് ടി കാറ്റഗറിയിലെ കാൻഡിഡേറ്റ്സ് ആണെങ്കിൽ നിങ്ങളുടെ നെയിം ഓഫ് കാസ്റ്റ് അല്ലെങ്കിൽ ട്രൈബ് അത് ഏതാണോ ഇത് ചെയ്യുന്നത്, അതവരുടെ എസ് സി എസ് ടിയുടെ സെൻട്രൽ ലിസ്റ്റിൽ നമ്മുടെ Minister of Social Justice and Empowerment ഇറക്കിയിട്ടുള്ള ലിസ്റ്റിൽ ആ കാറ്റഗറി വേണ്ടതാണ്. സോ ഇതിന് നിങ്ങൾക്ക് അപ്പർ ഏജ് ലിമിറ്റിൻ്റെ കൂടെ തന്നെ പോസ്റ്റ് ക്വാളിഫിക്കേഷൻ എക്സ്പീരിയൻസ് വേണം. മാക്സിമം സെവൻ ഇയേഴ്സ് ആണ് പറയുന്നത് എക്സ്പീരിയൻസ് ആയിട്ട്. അതുപോലെ ഇത് പോസ്റ്റിങ് ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, പല ബാംഗ്ലൂർ ബേസ്ഡ് ഡിവിഷൻസിലാണ് വരുന്നത്. സോ operator fitter എന്നുള്ള പോസ്റ്റ് ആണെങ്കിൽ അതിന് ഫിഫ്റ്റീൻ പോസ്റ്റ് നലിയ ഗുജറാത്തിലും ഞാൻ രാജസ്ഥാനിലുമാണ് വരുന്നത്. operator ഇലക്ട്രീഷ്യനിൽ അഞ്ചെണ്ണം നലിയ ഗുജറാത്ത്, നാല് രാജസ്ഥാൻ. diploma mechanical നാല് പോസ്റ്റും diploma electrical ആൻഡ് ഇലക്ട്രോണിക്സിന് നാല് പോസ്റ്റും വരുന്നത് തമ്പാരം തമിഴ്നാട്ടിലാണ്. സോ ഇത് നിങ്ങൾ ചെക്ക് ചെയ്യുക. അടുത്ത ഈ പീരീഡിൽ നിങ്ങൾക്ക് പേയ്മെൻ്റ് ആയിട്ട് ലഭിക്കുന്നത് ഡി സി സ്കെയിൽ ആണെങ്കിൽ നിങ്ങൾക്ക് diploma technician twenty three thousand minimum ആണ്. അതുപോലെ അലവൻസ് എല്ലാം കൂടി ചേർത്ത് twenty three thousand five hundred and eleven. അങ്ങനെ ടോട്ടൽ നിങ്ങൾക്ക് approximately per month forty six thousand five hundred and eleven rupees ലഭിക്കും. operator ആണെങ്കിൽ സി ഫൈവ് വേക്കൻസി ആണ്, twenty two thousand minimum base pay ആണ്. അലവൻസ് എല്ലാം കൂടി twenty two thousand five hundred and fifty four വരും. അങ്ങനെ forty four thousand five hundred and fifty four ആണ് നിങ്ങൾക്ക് ടോട്ടൽ മന്ത് ലഭിക്കുന്നത്. ഇത് കൂടാതെ നിങ്ങൾക്ക് കൺവെയൻസ് ആണെങ്കിൽ കൺവെയൻസ് അലവൻസ്, കൺ മന്ത്ലി ഇൻസെൻറ്റീവ്, അങ്ങനെ കുറേ വേക്കൻസി ഉണ്ട്. അതും കൂടാതെ T A D A, group insurance, night shift allowance, അതൊക്കെ നിങ്ങൾ ആപ്ലിക്കബിൾ ആക്കുന്നത് ഏതാണോ അതും നിങ്ങൾക്ക് ഈ പോസ്റ്റുകൾക്ക് നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. ആ ഇത് ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, എംപ്ലോയ്മെൻറ്റ് എക്സ്ചേഞ്ചും technical ട്രെയിനിങ് ഇൻസ്റ്റിറ്റ്യൂട്ടിൻ്റെയും സെലക്ട് ചെയ്ത കാൻഡിഡേറ്റ്സിന് സ്പോൺസർ ചെയ്തിട്ടുള്ള അവർ സ്പോൺസർ ചെയ്തിട്ടുള്ള കാൻഡിഡേറ്റ്സിന് മാത്രമേ ഇത് നിയമനം നടക്കുന്നുള്ളൂ. സോ റിട്ടൺ ടെസ്റ്റ് ആണ്. റിട്ടൺ ടെസ്റ്റ് നട ബാംഗ്ലൂരിൽ വെച്ചിട്ടായിരിക്കും നടക്കുന്നത്. അത് പാസ്സാവുന്ന കാൻഡിഡേറ്റ്സിന് മാത്രമേ നിയമനങ്ങൾ ലഭിക്കത്തുള്ളൂ. സോ ഇതിൻ്റെ ഡീറ്റെയിൽസും ഡേറ്റും ടൈമും വെന്യൂ ഒക്കെ റിട്ടൺ എക്സാമിൻ്റെ നിങ്ങളുടെ മെയിൽ വഴിയായിരിക്കും വരുന്നത്. അതുപോലെ അല്ലെങ്കിൽ എസ് എം എസ് ആയിരിക്കും. നിങ്ങൾ കറക്റ്റായിട്ട് വാലിഡ് ആയിട്ടുള്ള ഇമെയിൽ I D mobile നമ്പറും പ്രൊവൈഡ് ചെയ്യുക. അതുപോലെ നിങ്ങളുടെ ഇതിൻ്റെ ഡീറ്റെയിൽസ് എല്ലാം W W W dot H A L India dot com ഇതിൻ്റെ അകത്തായിരിക്കും അപ്ഡേറ്റ് ചെയ്യുന്നത്. സോ ചെക്ക് ചെയ്ത് ഫ്രീക്വൻ്റ് ആയിട്ട് അത് ചെക്ക് ചെയ്യേണ്ടതാണ്. ഇതിൻ്റെ written test two and half hours ആയിട്ടാണ് നടത്തുന്നത്. ത്രീ മൂന്ന് പാർട്സ് ആണ്. ഫസ്റ്റ് പാർട്ടിൽ ട്വൻറ്റി ക്വസ്റ്റ്യൻ ജനറൽ അവയർനെസ്സും പാർട്ട് ടൂവിൽ ഫോർട്ടി ക്വസ്റ്റ്യൻ ഇംഗ്ലീഷ് ആൻഡ് റീസണിങ്ങും തേർഡ് തേർഡ് പാർട്ടിൽ ഹൺഡ്രഡ് ബാക്കി ഉള്ളത് നമ്മുടെ കൺസേൺഡ് ആയിട്ടുള്ള ഡിസിപ്ലിൻ ട്രേഡ് ക്വസ്റ്റ്യൻസ് ആയിരിക്കും. ഹൺഡ്രഡ് ക്വസ്റ്റ്യൻസ്, ഓരോ ക്വസ്റ്റ്യനും ഓരോ മാർക്കാണ്. നെഗറ്റീവ് മാർക്ക് ഇല്ല, അതതിൻ്റെ ഹൈലൈറ്റ് ആണ്. അതുപോലെ എം സി ക്യു ആണ്. നിങ്ങളുടെ ടൈമും ഇതെല്ലാം അഡ്മിറ്റ് കാർഡിൽ കാണും, എവിടെ വെച്ചാണ് നടക്കുന്നതെന്നൊക്കെ. നിങ്ങൾ എക്സാമിന് പോകുമ്പോൾ നിങ്ങളുടെ അഡ്മിറ്റ് കാർഡും അതുപോലെ നിങ്ങളുടെ ഫോട്ടോ ഐഡൻറ്റിറ്റി കാർഡും ഒരെണ്ണം കയ്യിൽ കരുതേണ്ടതാണ്. ഇത് അപ്ലൈ ചെയ്യേണ്ടത് അവരുടെ ഒഫീഷ്യൽ വെബ്സൈറ്റ് ആയിട്ടുള്ള എച്ച് എല്ലിൽ കയറിയിട്ടാണ്. ലിങ്ക് ജൂൺ ട്വൽത്ത് വരെ ആക്റ്റീവ് ആണ്. അത് അത് കഴിഞ്ഞിട്ട് അപ്ലൈ ചെയ്യാൻ സാധിക്കില്ല. അതിന് മുമ്പ് തന്നെ നിങ്ങൾ അപ്ലൈ ചെയ്യുക. സോ നിങ്ങൾ അപ്ലോഡ് ചെയ്യുന്ന സമയത്ത് നിങ്ങളുടെ ഒരു കളർ പാസ്പോർട്ട് സൈസ് ഫോട്ടോ വേണം. ജെ പി ജി ഫോർമാറ്റിൽ ഹൺഡ്രഡ് കെ ബിയിൽ കൂടാൻ പാടില്ല. അതുപോലെ സിഗ്നേച്ചർ ജെ പി ജി ഫോർമാറ്റിൽ വേണം, ഫിഫ്റ്റി കെ ബിയിൽ കൂടാൻ പാടുള്ളതല്ല. സോ ഇതിൻ്റെ നോട്ടിഫിക്കേഷൻ്റെ ലിങ്ക് ഞാൻ രജിസ്ട്രേഷൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിരിക്കാം. അതുപോലെ നിങ്ങളിത് രജിസ്ട്രേഷൻ ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് ഒരു റെഫറൻസ് നമ്പർ അലോട്ട് ചെയ്യും. അത് നിങ്ങൾ സൂക്ഷിക്കേണ്ടതാണ്, കാരണം അത് ഫ്യൂച്ചർ യൂസിൽ ആവശ്യം വരും. പിന്നെ എന്തെങ്കിലും ഡി ഒ ബിയോ മൊബൈൽ നമ്പർ എന്തെങ്കിലും ചേഞ്ച് ചെയ്യാനുണ്ടെങ്കിൽ അത് ഭയങ്കര പാടായിരിക്കും ചേഞ്ച് ചെയ്യാൻ. ഡേറ്റ് ഓൺലൈനായിട്ട് സബ്മിറ്റ് ചെയ്യുന്ന ആ ഫോമിനകത്ത് വരുന്ന ചേഞ്ചസ് ഒന്നും പിന്നീട് ചേഞ്ച് ചെയ്യാൻ പറ്റുന്നതല്ല. നമ്മൾ കൊടുക്കുന്ന കറക്റ്റ് ഡീറ്റെയിൽസ് വേണം കൊടുക്കാൻ. സോ ഇതിനെക്കുറിച്ച് നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ടോ എന്തെങ്കിലും ഒക്കെ വരുവാണെങ്കിൽ നിങ്ങൾ H A L India dot കോമിൽ നിന്നുള്ള വെബ്സൈറ്റിൽ സെർച്ച് ചെയ്യുക. അതിനകത്തായിരിക്കും ഫർദറായിട്ട് ഇതിൻ്റെ അപ്ഡേറ്റ്സ് എല്ലാം വരുന്നത്. സോ മറക്കരുത്, ലാസ്റ്റ് ഡേറ്റ് ജൂൺ ട്വൽത്ത് ആണ്. അതുപോലെ നിങ്ങളിത് പോസ്റ്റിൽ അയക്കേണ്ട ആവശ്യമില്ല. അതിനുശേഷം ഇതിൻ്റെ എന്തെങ്കിലും ക്ലാരിഫിക്കേഷനോ അങ്ങനെ എന്തെങ്കിലും വേണമെങ്കിൽ നിങ്ങൾ exam flex desk Gmail dot com എന്നുള്ള മെയിലിലോ അല്ലെങ്കിൽ nine one seven zero four four five nine nine zero six one എന്നുള്ള നമ്പറിലോ കോൺടാക്റ്റ് ചെയ്താൽ മതി. സോ നിങ്ങൾക്ക് അതിൻ്റെ ഡീറ്റെയിൽസ് എല്ലാം അവർ ക്ലിയർ ചെയ്യുന്നതാണ്. ഇനി ഇതിൻ്റെ മറക്കരുത്, ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ലാസ്റ്റ് ഡേറ്റ് ജൂൺ ട്വൽത്ത് ആണ്. ഉച്ചയ്ക്ക് രണ്ട് മണിവരെ നിങ്ങൾക്ക് ഇത് അപ്ലൈ ചെയ്യാൻ സാധിക്കുകയുള്ളൂ. നോട്ടിഫിക്കേഷൻ ഡിസ്ക്രിപ്ഷനിൽ ഞാൻ അറ്റാച്ച് ചെയ്തിരിക്കാം. സോ നിങ്ങൾക്ക് ഈ അപ്ലൈ അയക്കാൻ യോഗ്യത ഉണ്ടെങ്കിൽ അപ്ലൈ ചെയ്തോളൂ. So all the very best. Thank you. Bye bye.